ഇന്നത്തെ വളരെ കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ സബ്സ്ക്രൈബ് ആദ്യം തന്നെ പറയുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദേ ഇത് വളരെ ഒരു യാതൊരു പൈസ ചിലവില്ല നമുക്ക് വീട്ടിൽ വളർത്താൻ പറ്റിയ ചെടിയാണ് വിൻകാ റോസ്. അപ്പോൾ വിൻകാ റോസിന് നമ്മൾ പല പല പേരിൽ അറിയപ്പെടാറുണ്ട്. ഉഷമലരി, അതുപോലെ നിത്യകല്യാണി, ശവനാറിപ്പ്, അങ്ങനെ പല പേരിലും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ്. ഇത് മിക്സഡായിട്ട് നമ്മൾ പല കളർ മിക്സ് ചെയ്ത് നമ്മുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പൂന്തോട്ടം, കുഞ്ഞു പൂന്തോട്ടമൊക്കെ മനോഹരമാക്കാൻ പറ്റിയൊരു ചെടി തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള കളറുകൾ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ആ പൂക്കൾ രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് രണ്ട് പൂക്കൾ തമ്മിൽ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ പൂമ്പൊടി വീണിട്ട് നമുക്ക് മിക്സ്ഡ് ആയിട്ടുള്ള കളർ കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഇത് വളരെ പെട്ടെന്ന് തന്നെ വേര് പിടിപ്പിച്ചെടുക്കാം. ഇതിൻ്റെ ഒരു മണ്ടഭാഗം കട്ട് ചെയ്തിട്ട് ചാണകപ്പൊടിയും അതുപോലെ ചകിരിച്ചോറും മണ്ണും കൂടെ ചേർന്ന മിശ്രിതത്തിൽ നമ്മളൊന്ന് നട്ടു കൊടുത്താൽ മതി. അപ്പം നമുക്ക് നിറയെ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ വിത്തുകൾ ഒരു കുഞ്ഞു കുഞ്ഞ് കൂമ്പ് പോലെ നിൽക്കുന്ന ആ ഒരു ഇത് കാണുമല്ലോ, അതാണ് അതിൻ്റെ വിത്ത്. അത് പാകി നമുക്കിതിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ചെടിയാണ് കേട്ടോ വിൻകാ റോസ്. അതുപോലെ തന്നെ ഇത് ചില ഔഷധങ്ങളൊക്കെ നിർമ്മിക്കാനും ഇതിൻ്റെ പൂക്കളും ഒക്കെ ഉപയോഗിക്കാറുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നഴ്സറി നമ്മൾ ഏതൊരു പ്ലാന്റ് ആയിക്കോട്ടെ, വിൻകാ റോസ് അല്ല ഏത് പ്ലാന്റ് ആയാലും നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് നടേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലർ ഇളക്കുമ്പോൾ അതിൻ്റെ വേരൊക്കെ പൊടിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നമ്മൾ നന്നായി ഒന്ന് നനച്ചു കൊടുക്കുക കൊണ്ടുവരുന്ന തൈ. അപ്പോൾ എന്നിട്ട് നാല് സൈഡും ഒന്ന് തട്ടിക്കൊടുക്കുക. എന്നിട്ട് പുറകെ ഒന്ന് കമത്തി വെച്ചിട്ടൊന്ന് തട്ടിക്കൊടുത്താൽ മതി. ഒരു കേടുപാടുമില്ല, നമുക്കിത് ഇതുപോലെ ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിക്കാൻ കൂടിയാണ് ഇന്നത്തെ ആ ഒരു വീഡിയോ. അപ്പോൾ ചിലർ നമ്മൾ ഇളക്കുമ്പോൾ അത് മൊത്തത്തിൽ പൊടിഞ്ഞു പോയി കിട്ടിയില്ല എന്നൊക്കെ ഒടിഞ്ഞൊക്കെ പോകാറുണ്ട്. അങ്ങനെ ഇങ്ങനെയാണ്. അപ്പോൾ എന്നിട്ട് ലേശം വെള്ളം എടുത്തിട്ട് ഒന്നുകിൽ അതിലേക്കൊന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ പശപശപ്പുള്ള മണ്ണുണ്ടല്ലോ മാറിക്കിട്ടും. എങ്കിലും നമ്മൾ കൈ വെച്ച് ഇളക്കി കൊടുത്താൽ മതി. അതിനുശേഷം നമ്മൾ നട്ടു കൊടുക്കേണ്ടത് ഒരു മിക്സ് ഉണ്ടല്ലോ, അതായത് ചാണകപ്പൊടി, ഉണക്ക ചാണകപ്പൊടി, ലേശം എല്ലുപൊടി, ചകിരിച്ചോറ്, മണ്ണ് വേണം. നല്ല ഇളക്കമുള്ള ഒരു മണ്ണ്, അതായത് ഇച്ചിരി മണലും കൂടെ ചേർന്ന മിശ്രിതത്തിൽ വേണം വിൻകാ റോസ് നട്ടു കൊടുക്കാനായിട്ട്. നല്ല വെയിലുള്ള ഭാഗത്ത് വേണം. രണ്ട് ദിവസം തണലത്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നല്ല വെയിലുള്ള ഭാഗത്ത്, വെയിൽ കൂടുതൽ ഉള്ള സമയത്താണ് നല്ലതുപോലെ പൂക്കൾ കിട്ടുന്നത്. അതുപോലെ നല്ലതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗാർഡൻ നമുക്ക് എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അതുപോലെ തന്നെ ഉണക്ക ചാണകപ്പൊടി, നല്ലതുപോലെ ഉണങ്ങിയ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. കൂടുതൽ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ പച്ചക്കറിയുടെ വേസ്റ്റ്, പഴത്തൊലിയൊക്കെ ഒന്ന് കമ്പോസ്റ്റാക്കിയ ശേഷം അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്താൽ മതി. യാതൊരു പൈസ ചിലവോ കടയിൽ നിന്ന് നമ്മൾ വളമൊന്നും വാങ്ങി പൈസ ചിലവാക്കി കളയേണ്ട കാര്യമില്ല കേട്ടോ ഈ ഒരു ചെടിക്ക്. അതുപോലെ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇപ്പോൾ ഇതുപോലെ അതിൻ്റെ ഇലകൾ നട്ട് കൊടുത്തിട്ടും ഇതുപോലെ ചകിരിച്ചോറും മണ്ണും ചേർന്ന മിശ്രിതത്തിൽ ഇലകൾ നട്ട് കൊടുത്തിട്ടും വിൻകാ റോസിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഇതെന്ന് വെച്ചൊരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. അതിൻ്റെ തൈ നമുക്ക് അതുപോലെ സി സി പ്ലാന്റ്. ഇതൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഇല എടുക്കുക, അതുപോലെ തന്നെ നമ്മൾ ചകിരിച്ചോറും മണ്ണും കൂടെ ചേർന്ന മിശ്രിതത്തിൽ നട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു പ്ലാസ്റ്റിക് ബോട്ടിലുണ്ടല്ലോ, അത് കട്ട് ചെയ്ത ശേഷം നമ്മളിത് പൈപ്പിൻ്റെ കീഴിൽ അല്ലെങ്കിൽ വെള്ളത്തിലൊന്ന് നനച്ച് കൊടുക്കുക. ആ ഒരു ഈർപ്പത്തോട് കൂടി തന്നെ ഇതിങ്ങനെ മൂടി വെച്ച് കൊടുക്കുക കേട്ടോ, നല്ല ടൈറ്റാക്കി. അപ്പോൾ ഇടയ്ക്കൊരു മൂന്നാല് ദിവസം കൂടുമ്പോൾ ഇതെടുത്തിട്ട് ഈ ഒരു പ്ലാസ്റ്റിക് ആ ഒരു അടപ്പൊന്ന് നനച്ച് കൊടുക്കുക. അതുപോലെ കമിഴ്ത്തി വെച്ച് കൊടുക്കുക. ഷെയ്ഡുള്ള ഭാഗത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കുക. ഒരു മാസം ആകുമ്പോഴത്തേക്ക് നന്നായി വേര് പിടിച്ച് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ ഒരു ടിപ്പ്. അപ്പോൾ മറ്റു വളങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല വെച്ചാൽ നിറയെ നമുക്ക് ഗാർഡൻ മനോഹരമാക്കാൻ പറ്റിയൊരു ചെടി തന്നെയാണ് വിൻക റോസ്, അതുപോലെ അഗ്ലോണിമ. അപ്പോൾ ഇതെല്ലാവരും ഈ ടിപ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ മറ്റുള്ള കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ബൈ, thanks.